Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആക്ച്വലി ഒരു ചെറിയ കുട്ടി Surprise വീഡിയോ ആണ്. യുക്കാൻ്റെ Birthday ആണ് കേട്ടോ. യുക്കാൻ്റെ Birthday ആണ് നാളെ. അപ്പോൾ ട്വൻറ്റി ഫോർത്തിനാണ്, മെയ് ട്വൻറ്റി ഫോർത്തിനാണ് Birthday. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയ Surprise കൊടുക്കാമെന്ന്, കാരണം നാളെയും ഇന്നൊക്കെ ആൾ ബിസിയാണ്. അപ്പം ഇപ്പോൾ വരുന്നതിന് മുന്നേ എനിക്കിതൊന്ന് കുറച്ച് സെറ്റ് ചെയ്യാനുണ്ട്. ഡെക്കറേഷൻ കാര്യങ്ങളൊന്നുമില്ല, ഗിഫ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇപ്പം നിങ്ങൾക്ക് ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വരും, അറിയില്ല. ഇന്നും നാളെയും ബിസിയാണെന്നാണ് പറഞ്ഞത്. കോൺവൊക്കേഷൻ ആണ് ആളുടെ കോളേജിൽ. അപ്പോൾ ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നാളെ തീരെ ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രി എന്നെ ഗിഫ്റ്റ് കൊടുക്കാന്ന്. പിന്നെ ഒന്നെങ്കിൽ യൂക്കാൻ്റെ ഉമ്മ രാത്രി വരും, not sure, ആള് ഒന്നെങ്കിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓൾറെഡി ആൾ ഓഫീസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതൊന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ കൊടുക്കുന്നത് ആക്ച്വലി ഇത് ആളുടെ സിസ്റ്റർ ഇൻ ലോൻ്റെ വകയാണ് കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ, യുക്കാൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ വകയാണ്. അപ്പം ഇത് ഞാൻ ഇന്നലെ, അവർ ഖത്തറിലാണ്, അപ്പം എന്നോട് ഇങ്ങനെ ഒരു ഷർട്ട് വാങ്ങാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഈ ഒരു ഷർട്ട് കണ്ടോ, ഇതാണ് അവരുടെ വക. പിന്നെ ഐനു വന്നതിന് ശേഷം ആദ്യത്തെ Birthday ആണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഐനുവിൻ്റെ വക ഒരു ക്യൂട്ട് Surprise കൊടുക്കാന്ന്. അങ്ങനെ ഞാൻ ആമസോണിൽ നിന്ന് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടായിരുന്നു ആമസോണിൽ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. അത് സക്സസ് ആവില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. I will show you. Oh God. Okay, അപ്പം നല്ല ക്യൂട്ടായിട്ട് ഞാൻ അവരെ ഫോട്ടോ ഒരു മാരേജിന് പോയ സമയത്ത് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ രണ്ടാളതും അതിനുവേണ്ടിയും റൂക്കാൻ്റെയും. അപ്പം ഞാൻ അങ്ങനെ ആ ഫോട്ടോ വെച്ചിട്ട് ഒരു സംഭവം കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്യൂട്ട് ഫോട്ടോ. അവൾ എനിക്ക് തോന്നുന്നു ഒരു സിക്സ് മന്ത്സോ ആ ആ സമയമാണ് നമ്മൾ ഈ ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുണ്ട്, പപ്പ വേൾഡ്സ് ബെസ്റ്റ് ഫാദർ എന്നൊക്കെ എഴുതിയിട്ട്. പിന്നെ അവളെ കൊണ്ട് എനിക്ക് ഹാപ്പി Birthday പപ്പ, ഞാൻ കൈ വെച്ചിട്ട് ഹാപ്പി Birthday പപ്പ എന്നുള്ള രീതിയിൽ എഴുതണമെന്നുണ്ട്. അവൾ അപ്പുറത്തുണ്ട് കേട്ടോ. കാരണം ഇപ്പം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ അവൾ ഒരു ഇതാക്കി തരും. അതുകൊണ്ട് ഞാനിപ്പോൾ റിയാൻ്റെ കയ്യിൽ കൊടുത്തിട്ടുള്ളത്. സോ ഇതാണ് അവളെ വക ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? സോ ക്യൂട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഫോട്ടോ. സോ ഇത് നമുക്കിപ്പോൾ റാപ്പ് ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് റാപ്പ് ചെയ്യാം. പിന്നെ എന്നെ ഞാൻ എന്താണ് വാങ്ങിയതെന്ന് നിങ്ങൾ കണ്ടിട്ട് വാ. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് വാ. അതിനുശേഷം നമുക്ക് ഈ ഈ ഒരു റാപ്പിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, ഇന്ന് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് യുക്കാൻ്റെ Birthday ആണ് മെയ് ട്വൻറ്റി ഫോർത്തിന്. അപ്പം ഞാനും റിയാനും കലിമയും ഇപ്പം ടൗണിൽ പോവാണ്. അപ്പം ഒരു ടീഷർട്ട് അല്ലെങ്കിൽ ഷർട്ട് എന്തെങ്കിലും ഒരു Surprise കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇതിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അലൻസോളിയിൽ ആളെ ഫ്രണ്ടിൻ്റെ ഒപ്പം പോയപ്പോൾ ഒരു ടീഷർട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏത് ടീഷർട്ട് എന്താണെന്ന് അറിയില്ല, ഒരു വൈറ്റ് കളർന്നാ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് നോക്കാന്ന്, ഏത് ടീഷർട്ടാന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. അപ്പം അതന്നെ ആണെങ്കിൽ ഭാഗ്യം, കാരണം അവിടുന്ന് ആ ഒരു പീസ് അവിടെ തന്നെ ഉണ്ട് എന്നാണ് പറഞ്ഞത് ഞാൻ അന്ന് ചോദിച്ച സമയത്ത്. അപ്പം ഇപ്പൊ എന്താണെന്ന് അറിയില്ല, ടു വീക്സ് കഴിഞ്ഞല്ലോ. അപ്പം നമുക്ക് നോക്കാം കേട്ടോ അവിടെ പോയിട്ട്. പിന്നെ ഒക്കെ ഓഫീസിലാണുള്ളത്. അപ്പം കോമഡി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അടുത്ത് തന്നെ ഉക്കാൻ്റെ ഓഫീസ്. അപ്പൊ കണ്ടാൽ പ്ലാൻ മൊത്തം പൊളി കേട്ടോ. അപ്പം അറിയില്ല. അപ്പം പിന്നെ ആള് ഇഷ്ടപ്പെട്ട ടീഷർട്ട് പിന്നെ റേറ്റ് ഉള്ളതൊന്നും വാങ്ങൂല കേട്ടോ. നമുക്ക് വാങ്ങിത്തരുന്നല്ലാണ്ട് ആള് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വാങ്ങൂല. അപ്പൊ ഞാൻ വിചാരിച്ചു Birthday ക്ക് ഏതായാലും ആ ഒരു ബ്രാൻഡിന്റെ ടീഷർട്ട് അല്ലെങ്കിൽ ഷർട്ട് വാങ്ങിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഇവക്ക് വിളിക്കോ ഇല്ലയോ എന്നറിയില്ല, കാരണം ഉച്ചക്ക് ഫുഡ് കഴിക്കാവുന്ന സമയത്ത് ഒന്നെങ്കിൽ വിളിക്കും. അപ്പം ഒന്നും അറിയില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. അപ്പം നമുക്ക് ഏതായാലും പോയി നോക്കാം. ഓക്കെ,
കോളറല്ലേ നല്ല
ചൈനീസ് നോക്കണ്ടോ?
ഇല്ല.
എണീച്ച്
തണുപ്പ് തന്നെ.
എക്സൽ വേണോ?
ഇതൊന്നും നേരത്തെ ഇത് നോക്കിയിട്ടുണ്ടോ?
ഫോർട്ടി ടു, പക്ഷെ ഇത് ലാർജ്.
ലൈൻസ്.
ഇത് ലാർജ് പീസ്, ഇത് ഒരു പീസേ ഉള്ളൂ. പിന്നുള്ളതിൻ്റെ കറക്റ്റ്
ഫോർട്ടി ടു വേണ്ട, ഫോർട്ടി ഫോർ വേണ്ട അല്ലേ?
ഡബിൾ എക്സൽ സൈസ്.
എന്നാ രജുക്കാക്ക കോളർ ആയിരിക്കും നോക്കിയേ,
ഇതിൻ്റെതുണ്ടോ?
ഇന്നത്തെ
നോക്കിന്നല്ല പറഞ്ഞേ.
ഇതായിരിക്കും.
ഇന്നത്തെ എനിക്ക് നോക്കിയിട്ടുണ്ടോ? ലൈൻസ് ചെയ്തത് ആ ടൈപ്പ് കോളറുള്ള ഡബിൾ എക്സൽ ഉണ്ടോ?
ഇത്
ആ, വൈറ്റ് വൈറ്റ് അല്ലേ? വൈറ്റ് അല്ലേ?
ഇത്താത്ത രജുക്കാക്ക നോക്കണമെങ്കിൽ സൈസ് വേണ്ടേ?
ഇത് ഡബിൾ എക്സ് അല്ല,
സൈസ് സെയിം ആണെങ്കിലല്ലേ
ഫോർട്ടി
ഇത് എനിക്കത് ഇഷ്ടപ്പെടും.
നോക്കിയിട്ടുണ്ടായിന്.
ഫോറാണ്.
ഇതെന്നെ ഇഷ്ടപ്പെടും. ഇത്
പക്ഷെ ഇത് ആൾക്ക് ടൈറ്റ് ആയിരിക്കും.
അല്ല, ഇത് ചെറിയ സൈസ്. ഇതാ ഡബിൾ എക്സ്.
നല്ലുണ്ട്.
ഏ, ഇത് ഡബിൾ എക്സ് അല്ല,
ഡബിൾ എക്സ്
ഇത്ര വണ്ണം വേണോ? വേണ്ടല്ലേ? ഇത്ര വണ്ണം വേണല്ലേ?
ആ
കൂടുതലായിരിക്കുമോ? ഇത് എത്ര സൈസ്?
Double X forty four
X L അങ്ങനെ ഉണ്ടാവും.
വലുതാ.
ചേട്ടൻ നോക്കുന്നിട്ട്
ഇതിന്റെ എക്സ് എൽ. ഇത് ഭയങ്കര വീതി.
റിസ്ക്കാക്കി ഇത് നോക്കിയിട്ട് ഇതിന്റെ സൈസ് കിട്ടായിട്ടായിരിക്കും എടുക്കാണ്ട് വന്നേക്കണ്ട.
ആ ഇതന്നെ എടുത്തു.
അപ്പൊ ഈ ഡ്രസ്സ് തന്നെ ആയിരിക്കും അല്ലേ?
ഇത്
ആ ടൈം എല്ലാ സൈസിലുണ്ടാവും.
വൈറ്റ് ഷെയ്ഡ്
അന്നൊക്കെ ഈ സൈസ് ഉണ്ടായിനാ?
എന്നിട്ട് ഉണ്ടായിരുന്നു.
ഓ
ഇങ്ങനത്തെ
വണ്ണം കൊണ്ട് ചേഞ്ച് ചെയ്യാം.
കറക്റ്റായിരിക്കൂലേ?
ഉം ഓൻക്ക് തന്നെ ഇത്രയേ ഉള്ളൂ.
ആ, ഇങ്ങനെ എടുത്തോണ്ടാണ്.
റിജുക്കാക്കാവും.
അതെന്നെ കറക്റ്റ് ആയിരിക്കും. എനിക്ക് വീതിയാണ്, വീതിയുണ്ട.
ഹൈറ്റെല്ലാം കറക്റ്റായിരിക്കും അല്ലേ? ഇത് തന്നെ എടുക്കാല്ലേ?
എടുത്തോ.
അത്
സൈസസ് ഉണ്ടായി അതുകൊണ്ട് എക്സ്ചേഞ്ച്
അതന്നെ.
പുറത്തേക്ക് കൊടുക്കണ്ടേ?
അല്ല അല്ല
അല്ല,
അല്ല അല്ല, എന്റെ ഹസ്ബൻഡ്.
ഇല്ല.
അത് ചെറുത് മതി.
ആ, പോ പോ.
ഞാൻ ഫീൽ ചെയ്തത്
നോക്ക് നോക്ക്.
ആരാ മീനോ?
എടുക്കല്ലേ? അങ്ങനത്തെ സൈസൊന്നും വേണ്ടടാ.
കളർ വൈറ്റ് തന്നെ ഉണ്ട്. കച്ചവടക്കാൻ നോക്കിയാ
ആ എന്റെ കൈ വേദന എടുക്കും.
എടുത്തോ.
നല്ലുണ്ടല്ലേ?
ഇതെന്താ വയറ് തൂങ്ങുന്നു?
എനിക്കാണോ?
ഇതന്നെ ആയാ മതി എന്ന് വിചാരിച്ചത്.
എനിക്ക് എനിക്കതിനൊരു ടൈപ്പ് അങ്ങനെ ഉണ്ട്. കോളർ ഇല്ലാത്ത കോളറുള്ളതെന്ന് പറഞ്ഞേ.
ആ, ഒന്നും പറ്റില്ല.
ബ്ലാക്ക് ഷെയ്ഡ് വേണ്ടല്ലോ.
വേണ്ട, ഇതെടുത്തോ. ഫിക്സ്. ഇനി നോക്കാനൊന്നുമില്ല.
എന്നാ യാങ്കി സാൻഡൽ.
ആ, അതെ.
ഞാനേ
ഇതാണോ? ആ, എടുത്തോ.
ഓക്കെ കണ്ടല്ലോ. അപ്പം ഞാൻ അലൻസോളിൻ്റെ ഈ ഒരു ടീഷർട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ആള് പോയ സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ആളെ ഫ്രണ്ടിൻ്റെ കൂടെ പോയ സമയത്ത് ഒരു വൈറ്റ് ഷർട്ട് ഇഷ്ടപ്പെട്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏത് വൈറ്റ് ഷർട്ടാണ്, ഏതാണ് പിന്നെ മെറ്റീരിയൽ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ടീഷർട്ട് എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട്, വൈറ്റ്. കാരണം ആൾക്ക് വൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വൈറ്റ് ടീഷർട്ട്, വൈറ്റും ബ്ലാക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആള് വിചാരിച്ച പോലത്തതല്ലെങ്കിലും ഒരു നല്ലൊരു ടീഷർട്ട് വാങ്ങാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അല അലൻസോളിയിൽ പോയതായിരുന്നു. അപ്പം തരാം, കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ടീഷർട്ട്. നല്ല അടിപൊളി ക്ലോത്താണ്, നല്ല സോഫ്റ്റാണ്. നമുക്ക് ഇട്ടാൽ തന്നെ, ഞാൻ ആക്ച്വലി ചൈനീസ് നെക്കാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ആൾക്ക് ചൈനീസ് നെക്കിനോടാണ് താല്പര്യം. പിന്നെ അവിടെ സംഭവം ഇല്ല, സ്റ്റോക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതെടുക്കാന്ന്. കണ്ടോ, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോയെന്നറിയില്ല, I will focus it. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ല? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ, വെരി നൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ വക ഞാൻ കൊടുക്കുന്നത്. ഇത് ആക്ച്വലി കോസ്റ്റ്ലി ആണെങ്കിലും ആ ക്ലോത്തിന്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ബ്രാൻഡഡ് സാധനം ക്വാളിറ്റി ഉണ്ട്. ചിലതൊക്കെ ബ്രാൻഡഡ് ആണെങ്കിൽ പോലും എനിക്ക് കണ്ടാൽ വലിയ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഈ ഒരു ടീഷർട്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ഷർട്ടിൻ്റെ കളക്ഷൻസ് ഒന്നും എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ബ്രാൻഡഡ് എന്ന് പറഞ്ഞിട്ടെന്താ, അവിടുത്തെ ഷർട്ട് എനിക്ക് തോന്നുന്നു നോർമൽ ഷർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ടീഷർട്ട് എനിക്ക് കുറച്ച് പ്രീമിയം ലുക്കായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. പിന്നെ ആൾക്ക് വൈറ്റ് ഇഷ്ടമാണല്ലോ. അപ്പം ആൾ ഉദ്ദേശിച്ചതും ഇതും സെയിം ആണെങ്കിൽ ഞാൻ അതിലും കൂടുതൽ ഹാപ്പി ആവും. പക്ഷെ അറിയില്ല, നോക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഈ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാങ്കർ ചീഫ് ഉണ്ടല്ലോ, അലൻസോളിൻ്റെ തന്നെ ഈ ഒരു ത്രീ പീസ് വരുന്ന സെറ്റ്. ഓക്കെ, അപ്പം അതും ഇതിൽ വെക്കാം. ഇതൊന്നും റാപ്പ് ചെയ്യുന്നില്ല, ഇതൊക്കെ ഇങ്ങനെ കവറിൽ തന്നെ കൊടുക്കാൻ വിചാരിച്ചു. ആ ഒരു സംഭവം, അതിനോണ്ട് സംഭവം മാത്രം നമുക്കിപ്പോൾ റാപ്പ് ചെയ്യണം. ഓക്കെ, പിന്നെ എനിക്ക് റാപ്പിങ്ങിലൊന്നും വലിയ ധാരണയില്ല കേട്ടോ, അങ്ങനെ അറിയില്ല. പക്ഷേ നമുക്ക് നോക്കാം. അയ്യോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി.
അപ്പം എൻ്റെ ഉമ്മാൻ്റെ വക ഐസ്ക്രീം കേക്ക് ഉണ്ട്. പിന്നെ ആളുമ്മ ഒരു പാൻറ് ഒക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്നെങ്കിൽ രാത്രി വരും. പിന്നെ എന്താ, പിന്നെ എൻ്റെ ഉമ്മാൻ്റെ വക കേക്ക്. എൻ്റെ ഉമ്മ മുന്നേ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ സമയം മുതലേ മധുരം കൊടുക്കാറുണ്ട്, കേക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും നോർമൽ കേക്ക് ഉണ്ടല്ലോ അതിഷ്ടമല്ല. അപ്പോൾ ഐസ്ക്രീം ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഐസ്ക്രീം കേക്ക്. ആ കേക്കാണെങ്കിലുണ്ടല്ലോ അരുണിലേ കിട്ടുള്ളൂ, വേറെ ഷോപ്പിലൊന്നും നമ്മൾ പോയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അരുൺ ഐസ്ക്രീമിൻ്റെ ഷോപ്പിലേ ആ ഒരു സംഭവം കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇതിലേക്ക്, പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടുന്നല്ലാണ്ട് നല്ല അഫോർഡബിളായിട്ട് ആമസോണിലൊക്കെ കൊടുക്കാം കേട്ടോ ധൈര്യത്തിൽ. കാരണം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ആദ്യം ഞാൻ ഇവിടുന്നായിരുന്നു ചെയ്തുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി നമുക്ക് ഇങ്ങനത്തെ ഓൺലൈനിലും നമുക്കിങ്ങനെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്തുതരും എന്നുള്ള കാര്യം ഇപ്പം കേട്ടോ എനിക്ക് മനസ്സിലായത്. ഓക്കെ, അപ്പം ഇതിലേത് യൂസ് ചെയ്യും? ഇത് മതിയല്ലേ? ഇതല്ലേ കുറച്ചും കൂടി രസം. ഇത് ഇന്നലെ ഞാൻ വാങ്ങുന്ന സമയത്ത് എനിക്ക് മറന്നുപോയി. ഞാൻ ഇപ്പോൾ എൻ്റെ അനിയനെ കൊണ്ട് പോയി വാങ്ങിപ്പിച്ചതാണ്. ഓക്കെ, ഇത് നമുക്ക് റാപ്പ് ചെയ്യാം. എനിക്ക് ആക്ച്വലി റാപ്പിങ്ങിൽ വലിയ ഇതൊന്നുമില്ല, എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, എനിക്ക് തീരെ അറിയാത്ത സംഭവമാണ് ഈ റാപ്പിങ്. ഇതിനെനിക്ക് തോന്നുന്നു ഈ ഒരു ഇതന്നെ വേണമെന്നല്ലേ, ലൈക്ക് ഗ്ലൂനെ കൊണ്ടാവും തോന്നില്ല. നോക്കട്ടെ, കൊളാവോ വയ്യ. ഈ ഒരു സംഭവം ഉണ്ട്, നോക്കാം ആവോ ഇല്ലയോ എന്നറിയില്ല. അയ്യോ, okay, let me close this. അപ്പം ഞാൻ തട്ടിമുട്ടി ഈ ഒരു സംഭവം ആക്കിയിട്ടുണ്ട്. ഇത് ഇളകുന്നുണ്ടല്ലേ?
It's okay. അപ്പം തട്ടിമുട്ടി ഒരു ഗിഫ്റ്റ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഉണങ്ങാൻ വെക്കാം. ഓക്കെ, ഇനി ഐനുവിനെ കൊണ്ട് എനിക്ക് ഹാപ്പി Birthday എഴുതിപ്പിക്കണം. Let's do that. ഒക്കെ വരുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു സംഭവം ഒളിപ്പിച്ച് വെക്കണം. അപ്പം നമ്മൾ ഈ ഒരു ഈ ഒരു ഡ്രോയറിൽ വെക്കാൻ വിചാരിച്ചിട്ടോ നമ്മളെ കട്ടിലിൻ്റെ. അപ്പം നമുക്ക് ഇതിൽ വെക്കാം ഗൈസ്. Oh my God. Okay, അപ്പം അത് സെറ്റ്. ഇത് എഴുതിപ്പിച്ചിട്ട് അതിലൊന്ന് ഒട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് അതും വെക്കാം. Okay, let's go. അപ്പം നമ്മുടെ അയിന് വന്നിട്ടുണ്ട്. നമുക്ക് പപ്പക്ക് Surprise കൊടുക്കണ്ടേ? ഏ ബാ, നമുക്ക് എഴുതാലോ. ഹാപ്പി Birthday പപ്പ, ഹാപ്പി Birthday. നമുക്ക് എഴുതാലോ. ബാ, അതിനു ഇങ്ങനെ പെന്ന് പിച്ചിട്ട് ഇങ്ങനെ പെന്ന് ഇങ്ങനെ പിക്കണോ, ഇങ്ങനെ പെന്ന് പിക്കണോ, ഇങ്ങനെ പിക്കണോ. ഹാപ്പി ഹാപ്പി അയ്യോ അങ്ങനെയല്ല പൊന്നെ. ഹാപ്പി Birthday പപ്പ. അയ്യോ പപ്പ, പപ്പ പഹയായിപ്പോയി ഗൈസ്. അയ്യോ I know I know I I know I know love you love you. ആ ഒരു minute baby. Love you love love. അയ്യോ ലവ് ഗൈസ്, എങ്ങനല്ലോ ഹാപ്പി Birthday ഒപ്പിച്ചിട്ടുണ്ട്. അല്ലാ എന്താണ് മകളെ ടൈനു എഴുതിയതാ? ഐസ്. അപ്പം അതും സെറ്റ്. അയിനുനെ കൊണ്ട് ഇത്രയല്ലേ ആവുള്ളൂ. ഇത്രയും എൻ്റെ കുട്ടി എഴുതിയില്ലേ അല്ലേ? അല്ലേ കുട്ടി? ഇനി വിട്, മതി മതി, ഇത്ര എഴുതിയാൽ മതി.
ഓക്കെ ഗൈസ്, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പം നമ്മൾ അതും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി യുക്ക വരും, ഇപ്പം വൈകുന്നേരം വരും, നാല് മണിക്ക് ശേഷം ആൾ വരും. എന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് രാത്രി കാണാം. രാത്രി ഇത് കൊടുക്കുന്ന സമയത്ത് കാണാം. Okay, back again. അപ്പോൾ ഇപ്പം സമയം ലെവൻ തേർട്ടി ആട്ടോ. ഒക്കെ മേലെ കിടക്കുകയാണ്. അപ്പം കേക്കൊക്കെ ഞാൻ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഉമ്മയും പിന്നെ സർപ്രൈസിംഗ്ലി എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്ററും കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് കേക്കാണ് മുറിക്കുന്നത്. അപ്പം നാളെ ഇന്ന് തന്നെയാണ് രണ്ടും മുറിക്കുന്നത്, കാരണം നാളെ ആളുണ്ടാവില്ലല്ലോ. പിന്നെന്താ, ആ I will show you the cake. Okay, this the cake. ഇത് ഉമ്മാൻ്റെ സിസ്റ്ററെ വകയും ഇത് ഉമ്മാൻ്റെ വകയാണ് കേട്ടോ. ഐസ്ക്രീം കേക്കും പിന്നെ നോർമൽ കേക്കും. കാരണം രണ്ടും ഐസ്ക്രീം ആക്കണ്ടെന്ന് വിചാരിച്ചു നമ്മൾ. ഓക്കെ, ഇത് ആക്ച്വലി ഐസ്ക്രീം കേക്കാണേ, പക്ഷെ നല്ല ഒരു മോഡൽ അവർ ചെയ്തിട്ടുണ്ട്. അതാണ് അവിടെ കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി പന്ത്രണ്ട് മണിക്ക് നമുക്ക് മുറിക്കുന്ന സമയം കാണാം. ഹലോ ബാ, അയിനുവിനെ ഇന്ന് കൊണ്ടുപോയിട്ട് മുടിയൊക്കെ മുറിച്ചു കൊടുത്തു. ഒരു രക്ഷയില്ല. അവിടെ കരഞ്ഞ് ആ ഷോപ്പ്, ആ ഗ്ലോബൽ വില്ലേജ് മൊത്തം അവൾ അറിയിച്ചിട്ടുണ്ട് അവൾ കരഞ്ഞത്. അത്രക്കും കരച്ചിലായിരുന്നു ഇല്ലേ? നീ കരഞ്ഞിട്ടില്ലേ? ഏ ഓക്കെ, ഇതപ്പോൾ നമുക്ക് കേക്ക് മുറിക്കുമ്പോൾ കാണാം. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് പത്ത് മിനിറ്റും കൂടിയേ ഉള്ളൂ. ലുക്കാൻ്റെ ഉമ്മ എത്താനായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലുക്ക ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഞാൻ ഗിഫ്റ്റ്സൊക്കെ താഴെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലുക്ക എന്താക്കുന്നത് നോക്കാം. Okay,
Eleven fifty eight.
Happy birthday to happy ഉറങ്ങുന്ന തൂക്കൊക്കെ എത്ര വയസ്സായി അറിയോ?
തേർട്ടി.
തേർട്ടി വയസ്സായി ഗൈസ്. അത് ഉറങ്ങല്ലേ.
എന്നോട് ഞാൻ എന്താ പറഞ്ഞേ?
എന്നോട് ഇങ്ങനെ ഉമ്മ വരുന്നുണ്ടാ ലേറ്റായി.
Thank you.
ഉപ്പാപ്പ
അതൊക്കെ. റാണി.
ചോട്ടിക്കുന്നു. ആ ലൈറ്റ് ഓഫാക്കി അഗൈനും നല്ലേ.
Thank you. ഇതൊക്കെയാ ഇത് തല. ആ മറ്റേ നമ്മളിത് കല്യാണത്തിന് എടുത്തല്ലേ?
ആ
ആ, ആർക്കല്ല കല്യാണത്തിന്.
ഇത്
Thank you, thank you, thank you.
അങ്ങനെ എല്ലാരും പോയി. ലൂക്ക ലൂക്ക ഉദ്ദേശിച്ച ഷർട്ടല്ല കേട്ടോ ഞാൻ വാങ്ങിയത്. പക്ഷെ ലൂക്ക നല്ലോണം ഇഷ്ടായില്ലല്ലേ, അടിപൊളിയാ അത് പറഞ്ഞ്. അതും ആ ബ്രാൻഡും അല്ല, ഞാൻ കേട്ടത് അലൻസോളിന്നാ, പക്ഷെ ആള് ഉദ്ദേശിച്ച യു എസ് പോളോന്റെ ആണ്. It's okay അല്ലേ?
പോട്ട്, സാറല്ല, തെറ്റെല്ലാം പറ്റുള്ളൂ. നീ വന്നില്ല.
ആ it's ഓക്കെ. പക്ഷെ ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞു ഇവിടുന്നാണ് എന്നൊക്കെ. അയ്യോ ആ it's okay. Anyways ഉക്കക്ക് ആ ഷർട്ട് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ടീഷർട്ട്. വേണ്ട. ഓക്കെ, അപ്പൊ എന്ത് പറയാനല്ലേ, യൂക്ക നല്ല ഉറക്കാണ് കേട്ടോ.
Bye bye. Happy birthday to me.
Happy birthday to me. ആ thanks to me.
Thank you. ഉപ്പയുമ്മയൊന്നും വരുന്നു ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചില്ല. നൈറ്റ് പന്ത്രണ്ട് മണിക്ക് അവരെത്തി. പാവങ്ങൾ.
ആ ഉമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് വരൂ.
അങ്ങനെ അപ്പം Gifts തന്ന ഉപ്പ, ഉമ്മ, അമ്മായി, കാക്ക, റാണി, റോസ, റാണിൻ്റെ ഉമ്മ, മമ്മൻ്റെ വക കേക്ക്.
അതാണ് ഞാൻ പറഞ്ഞത്.
ആ മമ്മൻ്റെ വക കേക്ക്.
ആ ഉമ്മാൻ്റെ സിസ്റ്റർ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മാൻ്റെ ഒക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ കേക്ക്.
റോസൻ്റെ ഗിഫ്റ്റ് ലവ്ലി ഗിഫ്റ്റ് കേട്ടോ.
അതെനിക്കും ഇഷ്ടമായി, നല്ല cute gift.
So thanks to everyone. അല്ല, എൻ്റെ ഇഷ്ടപ്പെട്ട പാഡ് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. So thank you, thank you all.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക. Okay bye bye
Bye. ഉണ്ട് ഉണ്ട്.
bye bye guys.
Bye.